ഒരു വീട് അത് അള്ളാഹു പറഞ്ഞ സമാധാനവും സന്തോഷവും നിഅമത്തും ബർക്കത്തും എല്ലാം നിറഞ്ഞ തരത്തിലുള്ള വീടായി മാറണമെങ്കിൽ ആദ്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഒന്നാമതായി നമുക്ക് വീടിനൊരു സ്ഥലം വേണം. വീടിന് സ്ഥലമെടുക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസിൽ കാണാം, അവലക്ഷണം അത് മൂന്ന് കാര്യത്തിലാണ് സാധാരണ ഉണ്ടാകാറുള്ളത് അല്ലെങ്കിൽ പരിഗണിക്കേണ്ടതുള്ളത്. അതിലൊന്ന് വീടാണ്, മറ്റൊന്ന് ഭാര്യയാണ്, മൂന്നാമത്തേത് വാഹനമാണ്. ഈ പറഞ്ഞ മൂന്ന് കാര്യം. അതിൽ നല്ല ലക്ഷണവും മോശപ്പെട്ട ലക്ഷണവും പരിഗണിക്കപ്പെടണം എന്നാണ്. വീടിന്റെ നല്ല ലക്ഷണമായി പണ്ഡിതന്മാർ എണ്ണിപ്പറഞ്ഞ പ്രധാനപ്പെട്ട വിഷയം വീടിന്റെ പരിസരത്തിന്റെ സൗകര്യമാണ്. അതിൽ മുറ്റത്തിന്റെ വിശാലത വളരെ കൂടുതൽ പണ്ഡിതന്മാർ എണ്ണിപ്പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നാം വീട് നിർമ്മിക്കാൻ പോകുന്ന സ്ഥലം ആവശ്യത്തിന് സൗകര്യമുള്ള അത്ര സ്ഥലമുണ്ടാകുക എന്നത് ഒരു വീടിന്റെ അനുഗ്രഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇന്ന് നമ്മുടെ ചിന്ത മാറി നമുക്ക് റോട്ടിലേക്ക് കാലെടുത്ത് വെക്കണമെന്ന്, അതിൻ്റെ അടുക്ക് നടക്കാനോ ഇരിക്കാനോ സ്ഥലം ഉണ്ടാവില്ല. അങ്ങനെ റോഡിന്റെ വക്കത്ത് കൊണ്ടുവന്ന് നല്ല വിശാലമായ പറമ്പൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ വീടുണ്ടാക്കി നോക്കുമ്പം ചില ആളുകൾക്ക് റോഡ് വികസനത്തിന്റെ പേരിൽ വീട് നഷ്ടപ്പെട്ടു പോയി. വേറെ ചില ആളുകൾക്ക് അവരെ വീട്ടിൽ ഒരു ചെറിയ സൽക്കാരം പോലും സംഘടിപ്പിക്കാൻ പറ്റാതെ ഇതുപോലുള്ള വലിയ വലിയ ഹാളുകളിലേക്ക് അഭയം തേടേണ്ടി വന്നു. അള്ളാഹുവിന്റെ നിഅമത്ത് നമ്മുടെ വീട്ടിലേക്ക് വളരെയധികം കടന്നു വരുന്ന ഒരു സന്ദർഭമാണ് വീട്ടിൽ വെച്ച് വിരുന്നൂട്ടുന്ന സമയം. ഇൻഷാ അല്ലാഹ് നമുക്കത് പറയാം. എന്നാൽ ആ വിരുന്നിന് അവസരമില്ലാത്ത വിധം ആ അനുഗ്രഹങ്ങളൊക്കെ കൊട്ടിയടക്കപ്പെടുകയാണ് ഈ സൗകര്യങ്ങളില്ലെങ്കിൽ. അപ്പൊ നമ്മൾ സൗകര്യപ്രദമായ സ്ഥലം അത് പരിഗണിക്കുക. അതോടൊപ്പം തന്നെ നാം വീടെടുത്തു കഴിഞ്ഞാൽ അതിന്റെ പരിസരത്ത് താമസിക്കുന്ന ആളുകളുടെ സാംസ്കാരികപരമായ വിഷയങ്ങൾ ചിന്തിക്കുക. കൂടെ അവിടെ ശുദ്ധജലം ലഭ്യമാണോ, അതോടൊപ്പം നമ്മുടെ വീട്ടിലേക്ക് വഴിയുണ്ടോ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഗൗരവത്തോടെ പരിഗണിച്ചുകൊണ്ടാണ് ഒരു വീടിന് സ്ഥലം പരിശോധിക്കേണ്ടത്. ഇനി ആ വീടിന് സ്ഥലം നമ്മൾ വാങ്ങുന്നതും വീട് നിർമ്മിക്കുന്നതും വളരെയേറെ നാം ഗൗരവത്തോടെ ആലോചിച്ചുകൊണ്ടാവണം. ഒരു ചെറിയ കാശ് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കിയ പണം നമ്മുടെ വീട് നിർമ്മാണത്തിൽ കലരാൻ പാടില്ല. അങ്ങനെ കലർന്നു പോയാലോ, നമ്മളൊക്കെ പഠിച്ച ഒരു മസലയാണ്.
പിടിച്ചെടുത്ത സ്ഥലത്ത് വെച്ച് നാം നിസ്കരിച്ചാൽ ആ നിസ്കാരത്തിന് അള്ളാഹുവിന്റെ അടുക്കൽ കൂലിയില്ല. കട്ടെടുത്തതോ പിടിച്ചു പറിച്ചതോ ആയ വെള്ളം ഉപയോഗിച്ച് വുളൂ ചെയ്ത് നിസ്കരിച്ചാൽ ആ നിസ്കാരത്തിന് പ്രതിഫലമില്ല. ടെക്സ്റ്റൈൽസിൽ നിന്ന് ഉടയാടുകൾ വാങ്ങുന്ന സമയത്ത് അവിടെയുള്ള സെയിൽസ്മാനെ വഞ്ചിച്ചുകൊണ്ട് ഒരു തട്ടമെങ്ങാനും നമ്മുടെ കവറിലേക്ക് കട്ടെടുത്തിട്ട് അത് തലയിലിട്ടുകൊണ്ടാണ് ഒരു സ്ത്രീ നിസ്കരിക്കുന്നതെങ്കിൽ അവളെ നിസ്കാരത്തിന് അള്ളാഹുവിന്റെ അടുക്കൽ കൂലിയില്ല. ഇതുപോലെ നാം താമസിക്കുന്ന സ്ഥലം അത് ഹറാമായ കാശുകൊണ്ടാണോ നിർമ്മിക്കപ്പെട്ടതെങ്കിൽ ആ വീട്ടിൽ നിന്ന് നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾക്കോ മറ്റു ഇബാദത്തുകൾക്ക് പോലും പ്രതിഫലം പ്രതീക്ഷിക്കപ്പെടാൻ സാധ്യമല്ല. അത്ര വലിയ ദുരന്തമായിരിക്കും നാം ഹറാമായ പണം കൊണ്ട് വീട് നിർമ്മിച്ചാൽ നമുക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നാം വീടിന് പ്ലാൻ കാണുമ്പോൾ നമ്മുടെ കൊക്കിലൊതുങ്ങുന്ന ഒരു പ്ലാൻ, അതിന്റെ അപ്പുറത്താകുമ്പോഴാണ് ഈ നിർമ്മിക്കാൻ പോകുന്ന വീട് നിൽക്കേണ്ട സ്ഥലത്തിന്റെ ആധാരം ബാങ്കിൽ പണയപ്പെടുത്തേണ്ടി വരിക. അത് ബാങ്കിൽ വെച്ച് ലോൺ എടുത്തുകൊണ്ടാണോ നിങ്ങൾ വീടെടുക്കുന്നത്? ഒരിക്കലും. വല്ലാഹു ജഅലലക്കും മിൻ ബുയൂത്തിക്കും സക്കനാ, നിങ്ങളെ വീട്ടിൽ അല്ലാഹു ശാന്തി നിറച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ ആ സമാധാനം അള്ള നിഷിദ്ധമാക്കിയ മാർഗത്തിലൂടെ നിർമ്മിച്ച ഒരു വീട്ടിൽ ലഭിക്കുകയില്ല. അവിടെ എന്നും കലഹമായിരിക്കും, എന്നും സംഘർഷമായിരിക്കും. ഉമ്മാക്ക് വാപ്പയെ കണ്ടുകൂടാ, മക്കൾക്ക് തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ദുശാഠ്യവും ദുശീലവും. അങ്ങനെയുള്ള കുടുംബങ്ങളുണ്ടോ? നിങ്ങൾ അടിസ്ഥാനപരമായി പരിശോധിക്കുക, നിങ്ങളുടെ പറമ്പിന്റെ ആധാരം എവിടെയാണുള്ളത്? നിങ്ങളുടെ വീട് നിർമ്മിക്കാൻ ഉപയോഗിച്ച കാശ് ഏത് അറബിയെ വഞ്ചിച്ചുകൊണ്ട് സമാഹരിച്ചതാണ്? നമ്മൾ ചിന്തിക്കണം. ഒരിക്കലും നിഷിദ്ധമായ ഹറാമായ മാർഗത്തിലൂടെ സമ്പാദിച്ച പണമാകരുത് നമ്മുടെ വീട് നിർമ്മിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത്.